നമസ്കാരം. ഇറാൻ വിഷയവുമായി ബന്ധപ്പെട്ട് നെതന്യാഹു അമേരിക്കയിലെത്തുകയും ട്രംപിനെ കാണുകയും ചർച്ച നടത്തുകയും ഒക്കെ ചെയ്യുന്ന കാര്യം നമുക്കറിയാം. ചർച്ചയുടെ ഔട്ട്കമ്മിനെ കുറിച്ചൊന്നും യാതൊന്നും അറിയില്ല. ട്രംപ് ആകെ പറഞ്ഞത് സമാധാന ചർച്ചകൾ നീളട്ടെ എന്ന് നെതന്യാഹുവിനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി എന്നാണ് ട്രംപ് പറഞ്ഞത്. അവരുടെ ചർച്ചയുടെ എന്താണ് ട്രാൻസ്പയർ ചെയ്തതെന്നോ അവരെന്താണ് ചർച്ച ചെയ്തതെന്നോ ഒന്നും നമുക്കറിയാൻ പാടില്ല. ഊഹാപോഹങ്ങൾ ധാരാളമായി ഓടി നടക്കുന്നു. നമ്മൾ ഇന്ന് പരിഗണിക്കുന്ന വിഷയം ഈ ഇറാൻ വിഷയം ഇതുപോലെ കത്തി നിൽക്കുമ്പോഴും ലോകശ്രദ്ധ മുഴുവനായും ഈ ഇറാൻ വിഷയത്തിൻ്റെ മേലെ കേന്ദ്രീകരിച്ചിരിക്കുമ്പോൾ ഇസ്രായേൽ അതിൻ്റെ പണികളുമായിട്ട് അവർ മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ സൂചിപ്പിച്ചതുപോലെ വെസ്റ്റ് ബാങ്കിനെ സംബന്ധിച്ച ഒരു പുതിയ നിയമനിർമ്മാണം ഇസ്രായേൽ പാർലമെൻറ്റ് നടത്തുകയുണ്ടായി. ആ നിയമനിർമ്മാണം അനുസരിച്ച് വെസ്റ്റ് ബാങ്കിലെ ഏത് ഭാഗത്തും ജൂതന്മാർക്ക് ഭൂമി വില കൊടുത്ത് വാങ്ങാനുള്ള അവകാശമാണ് അതിൽ നിന്ന് കിട്ടിയത്. നമുക്കറിയാവുന്നതുപോലെ ഈ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന ഏരിയ പാലസ്തീനികൾക്കായിട്ട് ഇയർമാർക്ക് ചെയ്തിരുന്ന ഒരു ഏരിയയാണ്. ഇസ്രായേലിൻ്റെ ചരിത്രം തുടങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലാണ് എന്ന് നമുക്കറിയാം. ഏതാണ്ട് നാൽപ്പത്തി എട്ട് മെയ് പതിനാലിനാണ് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപീകൃതമാവുന്നത്. അന്നാണ് ബ്രിട്ടീഷ് മാൻഡേറ്റ് അവിടെ അവസാനിക്കുന്നത്. ആ പ്രദേശം മുഴുവൻ സെക്കൻഡ് ഫസ്റ്റ് വേൾഡ് വാറിന് ശേഷം ഓട്ടോമാൻ എംപയറിൻ്റെ പൂർണ്ണമായ നാശത്തിന് ശേഷം ആ പ്രദേശം മുഴുവൻ ബ്രിട്ടീഷ് മാൻഡേറ്റ് എന്നറിയപ്പെടുന്ന ബ്രിട്ടൻ്റെ കീഴിലായിരുന്നു. അങ്ങനെ ബ്രിട്ടൻ്റെ കീഴിലായിരുന്ന ആ പ്രദേശം പിന്നീട് അറബികൾക്കും ഇസ്രായേൽക്കാർക്കുമായി യു എൻ വീതം വെച്ച് കൊടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ വീതം വെച്ച് കൊടുത്ത സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലിന് ബ്രിട്ടീഷ് മാൻഡേറ്റ് അവസാനിക്കും എന്ന പ്രഖ്യാപനം ബ്രിട്ടൻ നടത്തുകയും അതേ തുടർന്ന് ഇസ്രായേൽ അവരുടെ രാജ്യം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് മെയ് പതിനാലിന് പ്രഖ്യാപിക്കുകയും ചെയ്തു. നേരെ മറിച്ച് അറബ് രാജ്യങ്ങൾ അറബികൾക്കായിട്ടന്ന് ആ മൊത്തമുണ്ടായിരുന്ന ഏരിയയിൽ ഏകദേശം അൻപത്തി ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം അന്ന് ഈ ബ്രിട്ടീഷ് മാൻഡേറ്റിലുണ്ടായിരുന്ന ഏരിയയുടെ അൻപത്തി ആറ് പോയിൻറ്റ് അഞ്ച് ശതമാനം ജൂതന്മാർക്കും ബാക്കിയുള്ള നാൽപ്പത്തി that is നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം നാൽപ്പത്തി മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം അറബികൾക്കുമായിട്ടാണ് വീതം വെച്ച് കൊടുത്തത്. പക്ഷേ അറബ് രാജ്യങ്ങളൊന്നും ഇതിനോട് സഹകരിക്കാതെ, ഈ ഒരു തീരുമാനത്തോട് സഹകരിക്കാതെ, അന്ന് ഈജിപ്തൊക്കെ വലിയ ശക്തിയുള്ള രാജ്യമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. സെക്കൻഡ് വേൾഡ് വാർ കഴിഞ്ഞ ഉടനെയാണ് ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ ഒരു ജനക്കൂട്ടം എന്ന് മാത്രമേ അവർ ഇസ്രായേലിനെ അന്ന് പരിഗണിച്ചിരുന്നുള്ളൂ, ജൂതന്മാരുടെ ഒരു കൂട്ടം. അപ്പം അല്ലാതെ അതിനപ്പുറത്തേക്ക് അതിനൊരു രാജ്യമായിട്ടൊന്നും പരിഗണിക്കാൻ അന്ന് അറബികൾക്ക് അറബികൾക്കെന്ന് ലോകത്താർക്കും സാധിച്ചിരുന്നില്ല. കാരണം അത് ഒരു ജനക്കൂട്ടം. പിന്നെ ബ്രിട്ടൻ ജൂതന്മാരുമായി ഉണ്ടാക്കിയ ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ ഫസ്റ്റ് വേൾഡ് വാറിലും സെക്കൻഡ് വേൾഡ് വാറിലും ബ്രിട്ടനെ സഹായിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ജൂതന്മാരുമായി ഉണ്ടാക്കിയ ഒരു കരാറിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കുറച്ച് ഭൂമി ഇവിടെ ഇവർക്ക് പതിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ കുറച്ച് ഭൂമി പതിച്ചു കിട്ടിയ ആളുകൾ, അതിനപ്പുറത്തേക്ക് ഇവർക്ക് എന്തെങ്കിലും ശക്തിയുണ്ട് എന്നൊരു തോന്നൽ ലോകത്തിൽ ഒരു രാജ്യത്തിനും ഉണ്ടായിരുന്നില്ല, പ്രത്യേകിച്ചും അറബ് രാജ്യങ്ങൾക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഇസ്രായേൽ അവരുടെ രാജ്യം സ്വതന്ത്രമായി എന്ന് പ്രഖ്യാപിച്ച ഉടനെ തന്നെ ഈജിപ്തും സിറിയയും ജോർദാനും നേരിട്ട് ഇസ്രായേലിനോട് യുദ്ധം പ്രഖ്യാപിക്കുന്നു. അതിൽ നിന്ന് ഇറാഖിൽ നിന്നുള്ള ഭടന്മാർ ഈ ജോർദാന്റെ ഭടന്മാരോട് ചേർന്ന് യുദ്ധം ചെയ്യുന്നു. ലെബനോണും ഇവർക്ക് പിന്തുണ പ്രഖ്യാപിക്കുന്നു. സൗദി അറേബ്യയും Yemen ഉം യുദ്ധത്തെ സഹായിക്കുന്നു. എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തുള്ള മുഴുവൻ അറബ് രാജ്യങ്ങളും, അന്ന് ഈജിപ്ത് ലോകത്തിലെ ഒരു വലിയ ശക്തിയായിട്ടാണ് പരിഗണിക്കപ്പെട്ടിരുന്നത്. അപ്പോൾ ഈജിപ്തിന്റെ നേതൃത്വത്തിൽ ഈ രാജ്യങ്ങളെല്ലാം കൂടെ കൂടി ഇസ്രായേലിനോട് യുദ്ധം ചെയ്യുകയാണ് ചെയ്തത്. പക്ഷെ ഇവർ മറന്നുപോയൊരു കാര്യം, ഈ ഇസ്രായേലിൽ വന്ന് സെറ്റിൽ ചെയ്ത ബഹുഭൂരിഭാഗം ആളുകളും ഒന്നാം ലോക മഹായുദ്ധത്തിലും പിന്നീട് രണ്ടാം ലോക മഹായുദ്ധത്തിലും യുദ്ധം ചെയ്ത് തഴക്കവും പഴക്കവും വന്ന ഭടന്മാരാണ്. ഇവർ മുഴുവൻ പട്ടാളക്കാരാണ്. ആ രാജ്യത്തുണ്ടായിരുന്ന മുഴുവൻ പട്ടാളക്കാരായിരുന്നു. ഇപ്പൊ പത്ത് മാസത്തോളം നീണ്ടു നിന്ന യുദ്ധത്തിന്റെ റിസൾട്ട് എന്താണെന്ന് ചോദിച്ചാൽ, ഈ അറബികൾക്ക് കൊടുത്ത ആ ഏരിയയിൽ നിന്ന് ഏകദേശം അറുപത് ശതമാനത്തോളം അവരുടെ കയ്യിൽ നിന്ന് പോയി. അപ്പം മൊത്തം ഉണ്ടായിരുന്ന ഏരിയയിൽ വാസ്തവത്തിൽ ജ്യൂസിന് അൻപത്തി ആറ് പോയിന്റ് അഞ്ച് ശതമാനമാണ് വേർതിരിച്ച് കൊടുത്തതെങ്കിലും ഈ ഒന്നാം അറബി യുദ്ധം എന്ന് വിളിക്കുന്ന ഈ പത്ത് മാസം നീണ്ടു നിന്ന യുദ്ധം അവസാനിപ്പിച്ചപ്പോൾ അതിന് എഴുപത്തിയെട്ട് ശതമാനവും ഇസ്രായേലിന്റെ കയ്യിലായി. അപ്പൊ ആ എഴുപത്തെട്ട് ശതമാനമാണ് ഇന്ന് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യമായിട്ട് നമ്മൾ കാണുന്നത് പ്രധാനമായിട്ടും. അപ്പൊ അതിൽ ഈ യുദ്ധത്തിന്റെ ഭാഗമായിട്ട് ജോർദാൻ, ഈ വെസ്റ്റ് ബാങ്ക് എന്ന് ഇന്ന് നമ്മൾ വിളിക്കുന്ന റീജിയനെ ജോർദാൻ പിടിച്ചെടുത്തു. അന്ന് ട്രാൻസ് ജോർദാൻ എന്നാണ് അറിയപ്പെടുന്നത്. അപ്പൊ അത് ജോർദാൻ അങ്ങോട്ട് പിടിച്ചെടുത്തു. ബാക്കി ഈ ഗാസ റീജിയൻ അത് ഈജിപ്തിന്റെ സീനായി പ്രദേശത്തോട് തൊട്ട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ആ റീജിയൻ ഈജിപ്തും പിടിച്ചെടുത്തു. അപ്പം ഗാസ റീജിയൻ ഈജിപ്തിന്റെ കയ്യിലായി, ഈ വെസ്റ്റ് ബാങ്ക് ജോർദാന്റെ കയ്യിലുമായി. ഒറിജിനലായിട്ട് ഇവർക്ക് ഈ അറബികൾക്ക് പ്രദേശങ്ങൾ വിട്ടുകൊടുത്തപ്പോൾ ഈ ഗാസായും വെസ്റ്റ് ബാങ്കും ഒന്നിച്ചു കിടന്ന സ്ഥലങ്ങളാണ്. ഇത് ഒന്നിച്ച് ചേർന്ന് കിടന്നിരുന്ന സ്ഥലങ്ങളാണ്. ആ ഒന്നിച്ച് ചേർന്ന് കിടന്നിരുന്ന സ്ഥലങ്ങളുടെ ഇടയിലൂടെ ഇസ്രായേൽ കയറി തുരന്ന് കുറേ സ്ഥലം വാങ്ങിയിട്ടാണ് ഈ ഗാസയും വെസ്റ്റ് ബാങ്കും തമ്മിൽ ബന്ധമില്ലാതെ പോയത്. അപ്പം ഈ ബന്ധമില്ലാതെ പോയ ഗാസയുടെ ഗാസ ഈജിപ്തിന്റെ കയ്യിലും വെസ്റ്റ് ബാങ്ക് ജോർദാന്റെ കയ്യിലും വന്നു. ജോർദാൻ എന്ത് ചെയ്തു? കിട്ടിയത് ലോട്ടറിയാണെന്ന് വിചാരിച്ചു. കാരണം ഈ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്നത് ജോർദാൻ നദിയുടെ പടിഞ്ഞാറൻ തീരം എന്ന അർത്ഥത്തിലാണ് ഇതിനെ വെസ്റ്റ് ബാങ്ക് എന്ന് വിളിക്കുന്നത്. അപ്പൊ ജോർദാൻ നദി ഈ പടിഞ്ഞാറൻ തീരം ഭയങ്കര ഫർട്ടൈലാണ്. ഈ ജോർദാൻ എന്ന് പറയുന്ന രാജ്യം മുഴുവൻ മരുഭൂമിയാണ്, അവിടെ ഒന്നുമില്ല. അപ്പം അവർക്ക് അന്ന് വെസ്റ്റ് ബാങ്ക് കയ്യിൽ കിട്ടിയപ്പോൾ അതൊരു ചെറിയ റീജിയൻ ആണെങ്കിലും അവരുടെ കാർഷിക മേഖലയുടെ എഴുപത് ശതമാനവും ഈ ഇസ്രായേലിൽ നിന്ന് പിടിച്ചെടുത്ത വെസ്റ്റ് ബാങ്ക് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ അവരതങ്ങ് അനക്സ് ചെയ്തു, അത് ജോർദാനോട് കൂട്ടിച്ചേർത്തു, ജോർദാൻ രാജ്യത്തിന്റെ ഭാഗമാക്കി മാറ്റി. അങ്ങനെ അവിടെ ഉണ്ടായിരുന്ന അറബ് വംശജരെ മുഴുവൻ ജോർദാന്റെ പൗരന്മാരായിട്ടും അവർ നിശ്ചയിച്ചു. അപ്പൊ ഈ വെസ്റ്റ് ബാങ്ക് എന്ന് പറഞ്ഞാൽ ജോർദാൻ രാജ്യത്തിന്റെ ഭാഗമായി ഒന്നാം അറബ് അറബ് ഇസ്രായേൽ യുദ്ധത്തിന് ശേഷം. നേരെ മറിച്ച് ഗാസയിൽ ഈജിപ്താ പണി ചെയ്തില്ല കേട്ടോ. ആ ഗാസനെ വേർതിരിച്ച് തന്നെ നിർത്തുകയാണ് ചെയ്തത്. അതിനൊരു സെപ്പറേറ്റ് അഡ്മിനിസ്ട്രേഷൻ കൊണ്ടുവരികയാണ് ചെയ്തത്. ഒരിക്കലും അത് ഈജിപ്തിനോട് അവർ അനക്സ് ചെയ്യാൻ തീരുമാനിച്ചില്ല. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ വീണ്ടും അറബുകളും ഇസ്രായേലിനിടയിലൂടെ അൻപത്തേഴിൽ യുദ്ധം ഉണ്ടാകുന്നുണ്ട്. അത് സൂയസ് കനാലിനെ ചൊല്ലിയാണ്. അതുകൊണ്ടാണ് നമ്മളതിനെ മെൻഷൻ ചെയ്യാത്തത്. ശരിക്കും സെക്കൻഡ് അറബ് ഇസ്രായേൽ യുദ്ധം എന്ന് പറയുന്നത് അൻപത്തി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലുണ്ടായ സൂയസ് ക്രൈസിസ് എന്ന് പറയുന്ന യുദ്ധമാണ്. അപ്പം ആ യുദ്ധത്തിൽ ആ യുദ്ധം അത് ഫ്രാൻസിനൊക്കെ വേണ്ടി ഇസ്രായേൽ ചെയ്ത യുദ്ധമാണ്. തൽക്കാലം നമ്മളത് മെൻഷൻ ചെയ്യുന്നില്ല. പിന്നീട് അറുപത്തി ഏഴില് ഈ സിക്സ് ഡേ വാർ എന്ന് പറയുന്ന ഭീകരമായ യുദ്ധം ഉണ്ടാകുന്നു. ഈ ഈജിപ്തും സിറിയയും ജോർദാനും ലെബനോണും ചേർന്ന് ഇറാഖിന്റെ സഹായമുണ്ട്, സർവശക്തിയും എടുത്ത് ഇസ്രായേലിന് നേരെ ആഞ്ഞടിക്കുന്നു. അപ്പൊ ആദ്യത്തെ പ്രാവശ്യത്തെ യുദ്ധം അവർ വിചാരിച്ചു നമ്മുടെ കഴി നമ്മൾ നമ്മളുടെ പ്രിപ്പയർഡ്നെസ്സിന്റെ ഒരു കുറവ് കൊണ്ട് നമ്മുടെ കയ്യിൽ നിന്ന് വഴുതിപ്പോയതായിരിക്കും, അതുകൊണ്ട് ഇനി ഇപ്രാവശ്യം അടിച്ചു ഇവന്മാരെ നിരത്തിക്കളയാം എന്ന് വിചാരിച്ചുകൊണ്ട് ഇസ്രായേൽ രാജ്യം പരിപൂർണമായും ഇല്ലാതാക്കണം എന്ന ഒരു ചിന്തയോടെ അതിശക്തമായി ഈജിപ്തും ഈ പറയുന്ന ഈജിപ്ത്, സിറിയ, ജോർദാൻ, ലെബനോൺ ഈ രാജ്യങ്ങൾ ചേർന്ന് ഇറാഖിന്റെ പിന്തുണയോടെ അതിശക്തമായൊരു ആക്രമണത്തിന് അവർ പ്ലാനിടുകയും അവർ പോകുന്നതിന് മുൻപ് ഇസ്രായേൽ വന്ന് അവരെ തല്ലിക്കൊല്ലുകയും ചെയ്ത കഥ നമുക്കറിയാം. ആ യുദ്ധത്തിൽ ഈജിപ്തിന് സമ്പൂർണ്ണ പരാജയമാണ്. ലോകത്തിൽ ഈജിപ്തിന് ഇതുപോലൊരു അപമാനം സംഭവിക്കാനില്ല. ഈജിപ്ത് ഒന്നുമല്ല എന്ന് ഈജിപ്തിനെ തന്നെ ബോധ്യപ്പെടുത്തിയ ഒരു യുദ്ധമാണത്. അതുവരെ ഈജിപ്ത് വലിയ ശക്തി എന്ന് പറഞ്ഞ് മത്സരം പിടിച്ചു നിന്ന ഈജിപ്ത്, സൂയസ് കനാലിന്റെ ഉടമസ്ഥനാണെന്ന് പറഞ്ഞ് നടന്ന ഈജിപ്ത് ആ ആ ഒരു യുദ്ധത്തിൽ വട്ടപൂജ്യമായി തീരുന്നതാണ് കണ്ടത്. അറബ് ഫോഴ്സിനെ ഇസ്രായേൽ അവിടെ അടിച്ച് ഫ്ലാറ്റാക്കി എന്ന് മാത്രമല്ല, അവർ ഈ യുദ്ധത്തിന് വന്ന ജോർദാന്റെ കയ്യിൽ നിന്ന് ഈ വെസ്റ്റ് ബാങ്ക് ഏരിയ അവർ തിരിച്ചു പിടിച്ചു. ഈ ഈജിപ്തിന്റെ കയ്യിൽ നിന്ന് ഗാസ മാത്രമല്ല, അവരുടെ സീനായ് പെനിൻസുല എന്ന് വിളിക്കുന്ന ഈജിപ്തിന്റെ പ്രദേശം കൂടി പിടിച്ചുകൊണ്ടെടുത്തു. സിറിയയുടെ കയ്യിൽ നിന്ന് ഗോലാൻ ഹൈറ്റ്സും പിടിച്ചെടുത്തു. അപ്പൊ ഇത്രയും അഡീഷണൽ ആയിട്ടുള്ള പ്രദേശങ്ങൾ കൂടി ഇസ്രായേലിനോട് ചേർത്തുകൊണ്ടാണ് ആ സിക്സ് ഡേ വാർ അവസാനിക്കുന്നത്. അതും വീണ്ടും യു എൻ ഇടപെട്ട് നിർത്തുന്ന കാര്യം നമുക്കറിയാം. പിന്നീട് ഇത് അറബ് ലോകത്ത് പുകഞ്ഞിരുന്ന ഇസ്രായേലിനോട് പുകഞ്ഞിരുന്ന ദേഷ്യം, കാരണം അവർക്ക് മതപരമായ വിരോധം ഇസ്രായേലിനോടുണ്ട്. പ്രവാചകനെ വിഷം കൊടുത്തു കൊന്ന ആളുകൾ ജ്യൂസാണ്, അതുകൊണ്ട് ജ്യൂസ് ജ്യൂസിനെ ഭൂമുഖത്ത് ജീവിക്കാൻ അനുവദിക്കരുത് എന്നൊരു ചിന്ത. വാസ്തവത്തിൽ അതാണ് ഈ പ്രശ്നങ്ങളുടെ മുഴുവൻ അടി കിടക്കുന്ന കാര്യം. ഇപ്പൊ ഈ ജ്യൂസ് എന്ന് പറയുന്ന കൂട്ടരെ ഉന്മൂലനം ചെയ്യണമെന്ന ഒരു പഠനം അവരുടെ മതത്തിൽ ഉൾച്ചേർന്നിട്ടുണ്ട് എന്ന ചിന്തയിലാണ് ഇവരെ ഈ ഭൂമുഖത്ത് തുടച്ചു മാറ്റണം എന്നൊരു വിചാരത്തോടെയാണ് ഇവർ ഓരോ പ്രാവശ്യവും ഇവരുടെ യുദ്ധത്തിന് വരുന്നത്. പക്ഷെ വരുമ്പോഴൊക്കെ തിരിച്ചങ്ങോട്ട് കിട്ടുന്നു എന്നല്ലാതെ, വാങ്ങിക്കെട്ടിക്കൊണ്ട് ഓടിപ്പോകാൻ പറ്റുന്നു എന്നല്ലാതെ ഒരിക്കൽ പോലും കാര്യമായ ഒരു പരിക്കും ഇവർക്ക് ഏൽപ്പിക്കാൻ കഴിയുന്നില്ല. കുറച്ച് ആളുകളെ കൊല്ലാൻ പറ്റുന്നുണ്ട്, പക്ഷേ ഭൂപ്രദേശങ്ങൾ നഷ്ടപ്പെടുന്നതും യുദ്ധത്തിൽ വിമാനങ്ങൾ നഷ്ടപ്പെടുന്നതും ആളുകളെ നഷ്ടപ്പെടുന്നതും മുഴുവൻ ഈ അറബ് ഫോഴ്സിനാണ്. അങ്ങനെ ഇവർ വീണ്ടും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് യോം കിപ്പോർ ഡേ എന്ന് പറയുന്ന ഇസ്രായേൽക്കാർ പുറത്തിറങ്ങാത്ത ദിവസം, നമുക്കറിയാവുന്നതുപോലെ അവർക്ക് സാപത്തിലെ ഏഴടി മാത്രമേ നടക്കാൻ അവകാശമുള്ളൂ, സെവൻ ഫൂട്ട്. ഇതിലെ വലിയ മതനിയമങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ് ജൂതന്മാർ. ഇപ്പൊ യോം കിപ്പോർ ഡേ എന്ന് പറഞ്ഞാൽ ഫുൾ റെസ്റ്റിന്റെ ദിവസമാണ്. അപ്പൊ ഇവർ മുഴുവൻ ഉറങ്ങിക്കിടന്ന ദിവസം, അത് റംസാൻ മാസമായിരുന്നു. റംസാൻ മാസത്തിൽ ഒരിക്കലും ഈ അറബികളുടെ ഭാഗത്തൊരു ആക്രമണം ഉണ്ടാവുമെന്ന് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നില്ല. അങ്ങനെ ഉറങ്ങിക്കിടന്ന സമയത്ത് ഇത്തവണ ഗാസയിൽ ഉണ്ടാക്കിയ അതേ രീതിയിലുള്ളൊരു ആക്രമണം വീണ്ടും ഈ പറയുന്ന ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. That ഈജിപ്ത്, സിറിയ, ജോർദാൻ, ലെബനോൺ ഇവരുടെ ഭാഗത്തു നിന്ന് വീണ്ടും ഉണ്ടാവുന്നു. അപ്പം വാസ്തവത്തിൽ അവർക്ക് ആ തുടക്കത്തിൽ ചെറിയൊരു അഡ്വാൻറ്റേജ് ഉണ്ടാക്കാൻ പറ്റി. കാരണം തീർത്തും അപ്രതീക്ഷിതമായിട്ടാണ് അവർക്ക് ഇസ്രായേലിനെ ആക്രമിക്കാൻ പറ്റിയത്. പക്ഷേ ഏകദേശം പത്ത് ദിവസം കൊണ്ട് ഇസ്രായേൽ ഇവരെ എല്ലാം അവിടെ തല്ലി പുറത്താക്കുകയും യു എൻ ഇടപെട്ട് ആ യുദ്ധവും അവസാനിപ്പിക്കുകയും ചെയ്തു. അപ്പം അതിൽ നിന്ന് ഒരു മെച്ചം ഉണ്ടാക്കാൻ സാധിക്കാത്തത് കൊണ്ട് ഈജിപ്തിന് മനസ്സിലായി ഇനി ഇവരോട് തല്ലുകൂടിയിട്ട് കാര്യമില്ല, നമ്മളെ കൊണ്ട് ഇവരെ തോൽപ്പിക്കാനാവില്ല എന്ന് മനസ്സിലാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് ക്യാമ്പ് അമേരിക്കയിൽ പോയി കരഞ്ഞു കരഞ്ഞ് അവസാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ ക്യാമ്പ് ഡേവിഡ് അക്കോർഡ്സ് ഉണ്ടാക്കുന്നു. അങ്ങനെ ക്യാമ്പ് ഡേവിഡ് അക്കോർഡ്സിന്റെ ഭാഗമായി സീനായ് മരുഭൂമി, ഈ സീനായ് പെനിൻസ്യൂല എന്ന് പറയുന്ന പ്രദേശം ഈജിപ്തിൽ നിന്ന് പിടിച്ചെടുത്തത് ഇസ്രായേൽ തിരിച്ച് അവർക്ക് കൊടുക്കുന്നു. ഗാസ ഇസ്രായേലിന്റെ ഭാഗമാണ്, അത് ഇസ്രായേലിന്റെ ഭാഗമാവുന്നു. സീനായ് പെനിൻസുല അവർക്ക് വിട്ടുകൊടുക്കുന്നു. പിന്നീട് ഈ ഗോലാൻ ഹൈറ്റ്സ് എന്ന് പറയുന്ന ഒരിക്കലും വിട്ടുകൊടുത്തിട്ടില്ല, അത് ഈ ക്യാമ്പ് ഡേവിഡിൽ അതൊരു വിഷയമായി വരുന്നില്ല. അപ്പം ഈ സീനായ് പെനിൻസുല വിട്ടുകൊടുത്തതിന്റെ ഭാഗമായിട്ട് ഈജിപ്ത് ഇസ്രായേലിനെ അംഗീകരിക്കുന്നു. അങ്ങനെ ലോകത്തിൽ ആദ്യമായിട്ട് ഇസ്രായേലിനെ അംഗീകരിക്കുന്ന ഒരു അറബ് രാജ്യമായി ഈജിപ്ത് മാറുന്നു. നമുക്കറിയാം സൗദി അറേബ്യക്ക് ഇപ്പോൾ പോലും ഈ ഇസ്രായേലിനെ അംഗീകരിച്ചിട്ടില്ല. അപ്പം അന്ന് ഈജിപ്ത് അംഗീകരിക്കുന്നു. മാത്രമല്ല അത്രയും കാലം റഷ്യൻ സൈഡിലായിരുന്ന ഈജിപ്ത് യു എസ് സൈഡിലേക്ക് പക്ഷം മാറുകയും ചെയ്യുന്നു. അപ്പം അതാണ് ഈ എഴുപത്തെട്ടിലെ ക്യാമ്പ് ഡേവിഡ് അക്കോർഡ്സിനുണ്ടായത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതില് ഈ ജെറുസലേം എന്ന് പറയുന്ന സ്ഥലം പൂർണ്ണമായിട്ടും ഇസ്രായേൽ അവരുടെ ഭാഗമാക്കി കൂട്ടിച്ചേർക്കുന്നു, അനക്സേഷൻ സംഭവിക്കുന്നു. അപ്പൊ നമുക്കറിയാവുന്നതുപോലെ നാൽപ്പത്തി എട്ടില് യു എൻ കരാർ അനുസരിച്ച് ജെറുസലേം എന്ന് പറയുന്ന സ്ഥലം അത് അറബികൾക്കോ ജൂതന്മാർക്കോ വിട്ടുകൊടുക്കാതെ അതൊരു ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയുടെ കീഴിൽ നിൽക്കുന്ന ഒരു സ്ഥലമായിട്ട് അത് വേർതിരിച്ച് നിർത്തി. കാരണം അത് ക്രിസ്ത്യാനികൾക്കും ജൂതന്മാർക്കും മുസ്ലിങ്ങൾക്കും ഒക്കെ പ്രാധാന്യമുള്ള സ്ഥലം എന്ന നിലയിൽ അത് ജൂതന്മാർക്കും വിട്ടുതരുന്നില്ല, അറബികൾക്കും വിട്ടുതരുന്നില്ല. അതൊരു ഇന്റർനാഷണൽ സൂപ്പർവിഷനിൽ അവിടെ നിൽക്കട്ടെ എന്ന് പറഞ്ഞു. പക്ഷേ നാൽപ്പത്തെട്ടിലെ യുദ്ധത്തിൽ അതിൻ്റെ പകുതി ഭാഗം, അതായത് അതിൻ്റെ വെസ്റ്റേൺ സൈഡ് ഇസ്രായേൽ പിടിച്ചെടുത്തു, ഈസ്റ്റേൺ സൈഡ് ജോർദാനും പിടിച്ചെടുത്തു. പിന്നീട് അപ്പം അനക്സേഷനിൽ ഈ ജോർദാൻ അതിൻ്റെ വെസ്റ്റേൺ സൈഡ് ഈസ്റ്റേൺ സൈഡ് അവരോട് കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്, അവർ അനക്സ് ചെയ്തു. പക്ഷേ ഇസ്രായേൽ പിന്നീട് ഇത് പിടിച്ചെടുക്കുന്നു. പിടിച്ചെടുത്ത് നമുക്കറിയാവുന്ന വെസ്റ്റ് ബാങ്കിനെ അവർ അറുപത്തേഴ് യുദ്ധത്തിൽ പിടിച്ചെടുത്ത് വെസ്റ്റ് ബാങ്കിൻ്റെ കൂടെ ഈസ്റ്റ് ജെറുസലേം ഉണ്ട്. ഈ ഈസ്റ്റ് ജെറുസലേം വെസ്റ്റ് ബാങ്ക് ഒന്നിച്ച് നിർത്തുന്നു, അവർ അനക്സ് ചെയ്തില്ല. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ജെറുസലേം പൂർണ്ണമായിട്ടും ഇസ്രായേലിൻ്റെ ഭാഗമായിട്ട് അനക്സ് ചെയ്യുന്നു. അത് ഇസ്രായേലിന് ക്യാപിറ്റലായിട്ട് പ്രഖ്യാപിക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ അമേരിക്കയ്ക്ക് അത് അംഗീകരിച്ചിട്ടുള്ള കാര്യം നമുക്കറിയാം. അപ്പം ജെറുസലേം ഇസ്രായേലിനോട് അവർ അനക്സ് ചെയ്തു. അപ്പം അനക്സേഷൻ എന്ന് പറയുന്നത് ആദ്യം ചെയ്യുന്നത് ഇസ്രായേൽ അല്ല എന്ന് ഓർക്കണം. ജോർദാനാണ് ഈ പണി ആദ്യം ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇസ്രായേൽ അനക്സേഷൻ ചെയ്യുന്നത്. ജോർദാൻ ചെയ്യുമ്പോൾ ആർക്കും പ്രശ്നമില്ല, ഇസ്രായേൽ ചെയ്യുമ്പോൾ മാത്രമേ ആൾക്ക് പ്രശ്നമുള്ളൂ എന്നും ഓർക്കണം. പിന്നീട് നമുക്ക് യാസർ അറാഫത്തിന്റെ നേതൃത്വത്തിൽ പി എൽ ഒ വരുന്നു, ഭീകരപ്രവർത്തനങ്ങൾ ഉണ്ടാവുന്നു, നിരന്തരമായ വിഷയങ്ങൾ, വിമാനം തട്ടിക്കൊണ്ടുപോകൽ, ബോംബ് സ്ഫോടനം, ഈ പ്രശ്നങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ വീണ്ടും അമേരിക്ക ഇടപെട്ട് ഓസ്ലോ അക്കോർഡ്സ് എന്ന് പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നില് ഓസ്ലോ അക്കോർഡ്സ് ഉണ്ടാവുന്നു. അത് ഈ യാസർ അറാഫത്തിന്റെ പാലസ്റ്റീൻ ലിബറേഷൻ ഓർഗനൈസേഷനും ഇസ്രായേലും അമേരിക്കയും ചേർന്നുള്ള അക്കോർഡ്സ് ആണ്. ആ അക്കോർഡ്സ് പ്രകാരം ഈ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന റീജിയണിൽ അതിനെ മൂന്നായി തിരിക്കുന്നു. വെസ്റ്റ് ബാങ്ക് ഇസ്രായേലിന്റെ അധീനതയിലാണെന്ന് അത് അവർ വേർതിരിച്ച് നിർത്തിയിട്ടുണ്ട്. ഇസ്രായേലിനോട് അനക്സ് ചെയ്തിട്ടില്ല, പക്ഷേ ഇസ്രായേലിന്റെ അധീനതയിലാണ്, I D എഫിന്റെ അധീനതയിലാണ്. അപ്പൊ ഈ അക്കോർഡ്സ് പ്രകാരം ഒരു തുടക്കം എന്ന നിലയിൽ അതിനെ എ ബി സി എന്ന് മൂന്ന് റീജിയണായി തിരിക്കുന്നു. അതിൽ എ എന്ന റീജിയൺ ഏകദേശം പതിനെട്ട് ശതമാനം ഏരിയ വരും. അത് പാലസ്തീൻകാരുടേത് മാത്രമാണ്. അവിടെ പാലസ്തീൻകാർക്ക് മാത്രമേ അധിവസിക്കാൻ അവകാശമുള്ളൂ. ഇതിൽ ജെറുസലേം ഇല്ല കേട്ടോ, ജെറുസലേം ഓൾറെഡി അനക്സ് ചെയ്ത് കഴിഞ്ഞു. എ എന്ന് പറയുന്ന റീജിയൻ പതിനെട്ട് ശതമാനം അത് പാലസ്തീൻകാരുടേത് മാത്രം. ബി എന്ന് പറയുന്ന ട്വന്റി ടു പെർസെൻറ്റേജ് ഏരിയ വരുന്നത് അത് പാലസ്തീനികൾക്കും ഇസ്രായേൽക്കാർക്കും ഒരുപോലെ അധികാരമുള്ള ഏരിയ. അവിടെ രണ്ടു കൂട്ടർക്കും വസിക്കാം. അവിടുത്തെ സിവിൽ അഡ്മിനിസ്ട്രേഷൻ നടത്തുന്നത് പാലസ്തീനികളാണ്, പക്ഷേ അവിടെ I D എഫിന്റെ പ്രസൻസ് ഉണ്ടാകും. എ ഏരിയയിൽ I D എഫിന്റെ പ്രസൻസ് ഉണ്ടാവുകയില്ല. ആൻഡ് സി എന്ന് പറയുന്നത് പൂർണ്ണമായും അത് സിക്സ്റ്റി പെർസെൻറ്റ് ഏരിയ ഉണ്ട്, അത് പൂർണ്ണമായും ഇസ്രായേൽ അധീനതയിൽ അഥവാ I D F അധീനതയിലാണ്. പക്ഷെ അന്ന് ആ അക്കോർഡ് ഉണ്ടാക്കുന്ന സമയത്തുള്ള ഒരു ധാരണ എന്ന് പറയുന്നത് ഈ വെസ്റ്റ് ബാങ്ക് ഘട്ടം ഘട്ടമായി പൂർണ്ണമായും പാലസ്തീനികൾക്ക് ട്രാൻസ്ഫർ ചെയ്യും എന്നുള്ളത് തന്നെയാണ്. അപ്പം പാലസ്തീനികളെ സംബന്ധിച്ച് അന്ന് ഒന്നും കയ്യിലില്ല, മുഴുവൻ ഇസ്രായേലിന്റെ അധീനതയിലാണ്. അപ്പൊ പതിനെട്ട് ശതമാനം ഇപ്പൊ കിട്ടിയല്ലോ, ഇനി കുറച്ച് കഴിയുമ്പം ആ ഇരുപത്തിരണ്ട് ശതമാനം കൂടി നമുക്കിങ്ങോട്ട് കിട്ടും, അത് കഴിഞ്ഞാൽ അറുപത് ശതമാനം കൂടി നമ്മുടെ കയ്യിലേക്ക് കിട്ടും എന്നുള്ളതാണ് പാലസ്തീനികൾക്ക് അന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നത്. പക്ഷെ ഇസ്രായേലിനെ സംബന്ധിച്ച് അവരുടെ മതപരമായ പ്രധാനപ്പെട്ട മേഖലകൾ അബ്രഹാമിന്റെ ശവക്കല്ലറ, യാക്കോബിന്റെ കിണർ, this Jericho, ഈ പറയുന്ന പ്രദേശങ്ങൾ മുഴുവൻ ഈ വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന ഏരിയയിലാണ്. മതപരമായ പ്രാധാന്യമുള്ള സ്ഥലങ്ങൾ മുഴുവൻ ഈസ്റ്റ് ജെറുസലേമിലും വെസ്റ്റ് ബാങ്കിലുമാണ് കിടക്കുന്നത്. അപ്പൊ അവരുടെ മനസ്സിൽ അന്ന് മുതലേ ഇതെങ്ങനെയെങ്കിലും കയ്യിലാക്കണം എന്ന് താല്പര്യം ഉണ്ടായിരിക്കാം. എന്തായാലും ശരി, അവര് ഈ രീതിയിലുള്ളൊരു സംഗതി അന്നുണ്ടാവുകയും ഗാസ പൂർണ്ണമായും അന്ന് ഈ ഈ അന്ന് ഒരു അഡ്മിനിസ്ട്രേഷൻ ഈ എ ഏരിയയ്ക്ക് വേണ്ടി പാലസ്തീൻ അതോറിറ്റിയുടെ ഒരു ഗവേണൻസ് ഉണ്ടാക്കി. ആ ഗവേണൻസിന്റെ കീഴിൽ തന്നെ ഗാസയും വന്നു. അപ്പൊ ഗാസയും ഈ ജെറീക്കോ അടങ്ങുന്ന റീജിയൻ, ഈ പതിനെട്ട് ശതമാനം റീജിയനിലാണ് ജെറീക്കോ വരുന്നത്. ആ പതിനെട്ട് ശതമാനം റീജിയനും കൂടി ചേർത്തുകൊണ്ട് പാലസ്തീൻ അതോറിറ്റിയുടെ ഒരു ഗവൺമെന്റ് ഫോം ചെയ്യുകയും ചെയ്തു. അതങ്ങനെ മുൻപോട്ട് പോകുന്നു. അതിനിടയിലൂടെ ഗാസയിൽ ഗാസ റീജിയനിൽ എക്സ്ക്ലൂസീവ്ലി പാലസ്തീനികൾ അല്ലെങ്കിൽ അറബ്സ് ആണുള്ളത്. ആ അറബ്സ് ഇംതിഫാദ എന്ന് പറഞ്ഞുകൊണ്ട് പലതവണ I D എഫിനെ ആക്രമിക്കുന്നു. I D എഫിന്റെ അധീനത അവിടെ ഉണ്ട്. ഇസ്രായേലിന് നേരെ പലതവണ ഇംതി ഒന്നാം ഇംതിഫാദ, രണ്ടാം ഇംതിഫാദ എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങൾ സംഭവിക്കുന്നു. അങ്ങനെ രണ്ടായിരത്തി അഞ്ചോടെ ഇസ്രായേൽ സേന ഇവരോട് മടുത്തിട്ട് വാസ്തവത്തിൽ അവിടുന്ന് പിന്തിരിയാണ് ചെയ്തത്. ഇവരിങ്ങനെ ഈ ഒരുതരം ഗറില്ല ആക്രമണമാണ് ഇവരുടെ നേരെ ഉണ്ടായിരുന്നത്. തിരിച്ചടിക്കുകയാണെങ്കിൽ ഭയങ്കര പോപ്പുലേഷനുള്ള സ്ഥലമാണ്, ആളുകൾ ഒരുപാട് മരിക്കും. അപ്പം അത്തരമൊരു തിരിച്ചടിക്ക് സാധ്യതയില്ലാത്തത് കൊണ്ട് രണ്ടായിരത്തി അഞ്ചില് അവിടെ നിന്ന് I D F പിൻവാങ്ങുന്നു. പക്ഷേ രണ്ടായിരത്തി ആറില് അവിടെ നടന്ന ഇലക്ഷനിൽ അവിടുന്ന് പാലസ്തീൻ അതോറിറ്റി എന്ന് പറഞ്ഞാൽ ഈ പി എൽ ഒയുടെ യാസർ അറാഫത്തിന്റെ പാർട്ടീനെ അവിടുന്ന് പുറത്താക്കിക്കൊണ്ട് ഹമാസ് അധികാരത്തിൽ വരുന്നു. അങ്ങനെ പാലസ്തീൻ അതോറിറ്റിനെ പൂർണ്ണമായിട്ടും അവിടെ ചവിട്ടി പുറത്താക്കുകയും ഗാസ വേറിട്ട ഒരു റീജിയണായി മാറുകയും അത് ഹമാസിന്റെ അധീനതയിലായി വരികയും ചെയ്യുന്നു. അപ്പൊ അതാണ് ഏറ്റവും അവസാനമായിട്ട് സംഭവിച്ചത്. ആ ഹമാസിന്റെ അധീനതയിൽ വരുന്നതോടെ അവിടെ ഇറാഖിന് കൈവരുന്ന സോറി ഇറാന്റെ കൈയായിട്ട് ഹമാസ് പ്രവർത്തിക്കുന്നു. അത് വളർന്നു വരുന്നു. പിന്നീട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് അവർ ഇസ്രായേലിനെ ആക്രമിക്കുന്നു. അതിന്റെ ബാക്കി പത്രമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗാസയിൽ ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത് എന്താണ്? ഗാസയുടെ അൻപത്തിമൂന്ന് ശതമാനം ഏരിയ എക്സ്ക്ലൂസീവ്ലി ഇപ്പോൾ ഇസ്രായേലിന്റെ കയ്യിലാണ്. ബാക്കിയുള്ള നാൽപ്പത്തിയേഴ് ശതമാനം ഏരിയ ഹമാസിന്റെ നിയന്ത്രണത്തിലാണ്. അപ്പം അതൊരു പീസ് അക്കോർഡിന്റെ ഭാഗമായിട്ടാണ്, അമേരിക്കയുമായിട്ടുള്ള പീസ് അക്കോർഡിന്റെ ഭാഗമായിട്ടാണ് അത് ഹമാസിന്റെ നിയന്ത്രണത്തിൽ നിൽക്കുന്നത് എന്ന് നമുക്കറിയാം. അതിന്റെ ഒന്നാം ഘട്ടം അവസാനിച്ചു. രണ്ടാം ഘട്ടത്തിൽ ഹമാസ് അവിടെ നിരായുധീകരിക്കപ്പെട്ടാൽ മാത്രമാണ് മുൻപോട്ട് പോവുക. ഇസ്രായേൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ഹമാസ് നിരായുധീകരിക്കപ്പെട്ടില്ലെങ്കിൽ ഞങ്ങൾ ആക്രമിക്കും. ഹമാസ് പറഞ്ഞു ഞങ്ങൾ നിരായുധീകരിക്കപ്പെടുവാൻ തയ്യാറല്ല. അപ്പൊ നിശ്ചയമായും അവിടെ ഒരു ആക്രമണം ഉറപ്പാണ് എന്നുള്ളത് വ്യക്തമാവുന്നു. അപ്പം ആ അവസരത്തിലാണ് ഈ വെസ്റ്റ് ബാങ്കിലെ ഈ സംഗതി നടക്കുന്നത്. അപ്പോൾ വെസ്റ്റ് ബാങ്കിനെ സംബന്ധിച്ച് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള നിയമനിർമ്മാണം, വെസ്റ്റ് ബാങ്കിന്റെ സി റീജിയൻ അന്ന് ഉണ്ടായിരുന്ന അണ്ടർസ്റ്റാൻഡിംഗ് അനുസരിച്ച് കൈമാറ്റപ്പെട്ടില്ല എന്ന് മാത്രമല്ല, അവിടെ ധാരാളമായിട്ട് ജൂതന്മാരെ കൊണ്ടുവച്ചെന്ന് പാർപ്പിച്ചു. അതിൻ്റെ ബി റീജിയൻ പാലസ്തീനികൾക്കും ഇസ്രായേൽക്കാർക്കും അവകാശമുണ്ടായിരുന്ന ബി റീജിയണിലും ധാരാളമായിട്ട് ജൂതന്മാരുടെ സെറ്റിൽമെന്റ് ഉണ്ടാക്കി. അങ്ങനെ ഏകദേശം മൊത്തം ആറ് ലക്ഷത്തി എഴുപതിനായിരത്തോളം ജൂതന്മാരെ ഇപ്പോൾ ഈ വെസ്റ്റ് ബാങ്കിൽ അധിവസിക്കുന്നുണ്ട്. ബാക്കി ഈ പതിനെട്ട് ശതമാനം വരുന്ന എ റീജിയൻ മാത്രമാണ് എക്സ്ക്ലൂസീവായിട്ട് ഈ this Palestine അതോറിറ്റിയുടെ കയ്യിലുണ്ട്. അത് കണ്ടിന്യൂസ് ഏരിയ ഒന്നുമല്ല, അത് മുറിച്ച് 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 കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഏരിയാസിന്റെ ഇടയിലുള്ള പ്രദേശങ്ങൾ മുഴുവൻ ഇസ്രായേൽക്കാർ വന്ന് സെറ്റിൽ ചെയ്ത് ഇവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്രകളെല്ലാം ബുദ്ധിമുട്ടാക്കി. അപ്പൊ ഇനി അവസാനമായിട്ട് ഇവരിപ്പോൾ കൊണ്ടുവന്ന നിയമം അനുസരിച്ച് ഇത് ജൂതന്മാർക്ക് വില കൊടുത്ത് വാങ്ങാനുള്ള അവകാശമുണ്ട്. ഇപ്പൊ സംഭവിക്കാൻ പോകുന്നത് പാലസ്തീനികൾ അല്ലെങ്കിൽ അറബികൾ വാസ്തവത്തിൽ ശ്വാസം മുട്ടിയാണ് ജീവിക്കുന്നത്. അത് ജ്യൂസ് മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണ്, മനഃപൂർവ്വം അവരെ അവിടെ ശ്വാസം മുട്ടിക്കുന്നതാണ്. ഈ പ്രദേശം തങ്ങളുടെ കയ്യിലെത്തിക്കണം എന്ന നിശ്ചയദാർഢ്യത്തോടെ അവിടെ ഇടയ്ക്കിടയ്ക്ക് കുഴപ്പങ്ങൾ ഉണ്ടാക്കും, പോലീസിന് ഇന്റർഫിയറൻസ് ഉണ്ടാക്കും, I D എഫിന് ഇന്റർഫിയറൻസ് ഉണ്ടാക്കും. തിരിച്ച് ഇതിനെല്ലാം വളം വെച്ചു കൊടുത്തുകൊണ്ട് പാലസ്തീനികൾ ഇടയ്ക്കിടയ്ക്ക് ഇസ്രായേൽക്കാരെ ആക്രമിക്കും. ഇസ്രായേൽക്കാർക്കിട്ട് ഒരു നുള്ളു നുള്ളും, അവർ തിരിച്ചൊരു ബോംബ് കൊണ്ട് തലയിലിടും. അല്ലെങ്കിൽ I D എഫുമായിട്ട് I D എഫിന്റെ ഏതെങ്കിലും ഒരുത്തനെ മാന്തും, ഇവർ തിരിച്ചു കയറിയ ഒരു പ്രദേശം മുഴുവൻ നിരപ്പാക്കും. ഇതിങ്ങനെ നിരന്തരമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനെ നടക്കുന്നതിനിടയിലൂടെ ഈ ഒരു സംഗതി, അതായത് വില കൊടുത്ത് വാങ്ങാനുള്ള അവസരം. അപ്പം നിശ്ചയമായിട്ട് യുദ്ധ ജ്യൂസ് അദ്ദേഹം മണി. അപ്പം മറ്റേ പാലസ്തീനെ സംബന്ധിച്ച് അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടാണ്. അവർ നല്ല വിലയ്ക്ക് കൊടുത്താലും ഈ പറയുന്ന ജോർദാനിലേക്ക് അവർ കടന്നു പോയാൽ ജോർദാന് വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല. കാരണം ഇവർ ജോർദാൻ പൗരന്മാരായിരുന്നു, ഇവർക്ക് ജോർദാനിയൻ പൗരത്വം ഉണ്ടായിരുന്നു. ആ പൗരത്വം പിന്നീട് അവർ ഒഴിവാക്കിയതാണ്. എങ്കിലും ഇവരുടെ സീനിയർ തലമുറ എല്ലാവരും ജോർദാൻ പൗരന്മാരാണ് തെളിയിക്കാനുള്ള രേഖയും അവരുടെ കയ്യിലുണ്ട്. കാരണം അനക്സ് ചെയ്ത കാലത്ത് ഇവർക്കെല്ലാം പൗരത്വവും ഐഡന്റിറ്റി കാർഡും എല്ലാം ഇവർ സപ്ലൈ ചെയ്തിരുന്നു. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കി പത്രം എന്താ സംഭവിക്കാൻ പോകുന്നത് കാണാം. അപ്പം ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ ഏരിയയുടെ അനക്സേഷൻ എന്ന് പറയുന്നത് അവരുടെ ഒരു ടാർഗറ്റാണ്. നേരെ മറിച്ച് യു എന്നും ലോകരാജ്യങ്ങൾ ബഹുഭൂരിഭാഗവും ടു നാഷൻ തിയറിയെ കുറിച്ച് പറയുന്നു. അവിടെ പാലസ്റ്റീൻ അനുവദിക്കണം, പാലസ്റ്റീൻ രാജ്യം ഉണ്ടാക്കണമെന്ന് പറയുന്നു. അപ്പോൾ ഇത് പാലസ്റ്റീൻ എന്ന് പറയുന്ന രാജ്യം ഉണ്ടാവാനുള്ള സാധ്യതയെ പൂർണ്ണമായും അടച്ചു കളയുന്ന ഒരു സംഗതിയാണെന്ന് യു എൻ സെക്രട്ടറി ജനറലും പാലസ്റ്റീൻ ലിബറേഷൻ അതോറിറ്റിയുടെ പ്രധാനമന്ത്രിയും ഒക്കെ ഈ ദിവസങ്ങളിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അമേരിക്കയോട് ഇടപെടണം എന്നൊക്കെ പറഞ്ഞ് അവർ ബഹളം കൂട്ടുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിനെ സംബന്ധിച്ച് ഈ ഇറാൻ പ്രശ്നം കത്തി നിൽക്കുന്ന സമയത്ത് ലോകശ്രദ്ധ ഇതിലേക്ക് അധികം വരികയില്ല എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് അവർ ഈ ഒരു നീക്കത്തിലേക്ക് നീങ്ങിയത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ലോകത്തിന്റെ ശ്രദ്ധ മുഴുവൻ ഇറാന്റെ വിഷയത്തിലാണ്. അപ്പം ഒരുപക്ഷെ ഒരു ഈ ഒരു വിഷയം കൂടുതൽ ഇഫക്റ്റീവായിട്ട് അവർക്ക് പ്രയോഗിക്കാൻ ഒരു യുദ്ധത്തിന് പോലും അവർ ഇറാനുമായ ഒരു യുദ്ധത്തിന് പോലും അവർ മുൻകൈ എടുക്കാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കണം. കാരണം അവരെ സംബന്ധിച്ച് അവരുടെ ലക്ഷ്യങ്ങൾ നേടുന്നതിന് അവർ എന്ത് തരത്തിലുള്ള മാർഗങ്ങൾ ഉപയോഗിക്കും. യു എന്നെ അവർ ശ്രദ്ധിക്കില്ല, ലോകരാജ്യങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അവർ ശ്രദ്ധിക്കില്ല. അവരെ സംബന്ധിച്ച് അവരുടെ ലക്ഷ്യം അവർക്ക് ആ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം അവർക്ക് വേണം, അതിനുവേണ്ടി അവർ എന്തും ചെയ്യും എന്നവർ പ്രൂവ് ചെയ്തിട്ടുള്ളതാണ്.